നടിയെ ആക്രമിച്ച കേസിൽ അന്തിമ വിധി വരാനിരിക്കെ, ഡിസംബർ 8-ന് വരാനിരിക്കെ മൂന്നാം പ്രതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. Thammanam സ്വദേശി മണികണ്ഠനാണ് ബ്ലേഡ് കൊണ്ട് കൈഞ്ഞരമ്പ് മുറിച്ചത്. ഇന്നലെ രാത്രി റോഡിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് മണികണ്ഠനെ പാലാരിവട്ടം സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. തുടർന്ന് പുറത്തിറങ്ങിയ ശേഷമാണ് സംഭവം. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, ഈ നടിയെ ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതിയാണ് Manikandan. ഇപ്പോൾ ഈ സംഭവമൊക്കെ ഉണ്ടായിരിക്കുന്നത് മറ്റൊരു സംഘർഷവുമായി ബന്ധപ്പെട്ടാണ്. എന്താണ് വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഹർഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ രാത്രി 9:30 ഉണ്ടായ സംഘർഷത്തെ തുടർന്നാണ് ഇയാൾ കൈമുറിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളെ പാലാരിവട്ടം പോലീസ് പിടികൂടിയിരുന്നു. അതിനുശേഷം ഇയാളെ സുഹൃത്തിനോടൊപ്പം പറഞ്ഞയക്കുകയും ചെയ്തു. എന്നാൽ അടുത്തുള്ള കടയിൽ നിന്നും ബ്ലേഡ് വാങ്ങി കയ്യിലെ ഞരമ്പ് മുറിച്ച് ഇയാൾ ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. ഇയാളിപ്പോൾ ആശുപത്രിയിലാണ്. രാത്രി 2 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. Manikandan നടിയെ ആക്രമിച്ച കേസിൽ 8-ാം പ്രതിയാണ് ഹർഷൻ. ക്ഷമിക്കണം, 3-ാം പ്രതിയാണ് ഹർഷൻ.
റൈറ്റ്, സഹിൻ ആണ് വിവരങ്ങൾ നൽകിയത്.